Good morning. ദേ കാലത്തെ തെയ്യാമ്മ ദേ ഇവിടെ നടന്ന് എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ട എന്ന് പറയണ്ടിട്ടാ. എടുക്കും എടുക്കും, തെയ്യാമ്മേനെ വീഡിയോ എടുക്കും. എന്റെ ദൈവമേ, കാലത്തെ എന്നോട് ഭയങ്കര ദേഷ്യമുണ്ട്. വേറൊന്നുമല്ല, ഇത് കണ്ട ഈ താമര ഉണന്ന് നമ്മുടെ ദേ ഇവിടെ മുറ്റത്ത് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുള്ളെന്ന് പറഞ്ഞിട്ടില്ലേ, ഇതേ ഇവിടെ കാണിച്ചു തരാട്ടാ. കണ്ട ഇത്രയും സ്ഥലമുള്ളൂ, 3 സെൻറ്റ് സ്ഥലമുള്ളൂ എന്ന് ഞാൻ പറയാറില്ല. ഇപ്പം ടെറസിൻ്റെ മുകളിലായിരുന്നു എല്ലാ ചെടികളേ, എല്ലാ നിലത്തേക്ക് ഇറക്കി. കാരണം ടെറസ് ഭയങ്കര ചോരണയാണ്, നമുക്ക് മഴക്കാലത്തെ ചെടികൾ വെച്ചിട്ട് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതേ താഴേക്ക് ഇറക്കി. അപ്പോൾ ഈ താമര ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കേട്ടാ. ഇവിടെ വെയിലങ്ങനെ കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മമ്മി വെയിൽ കിട്ടത്തില്ലല്ലോ. അപ്പോൾ പറയണേ എൻ്റെ ഗപ്പികളൊക്കെ ചത്തുപോകും മഴ പെയ്യുമ്പോൾ. കാരണം ഇവിടെ ദേ കണ്ടില്ലേ മഴ കിട്ടും ഇപ്പുറത്ത് വെച്ചാൽ. ഞാൻ പറയണ അപ്പുറത്ത് വെക്കായിരുന്നില്ലേ മമ്മി എന്ന് ചോദിച്ചുള്ളൂ, അപ്പോഴേക്കും പിണങ്ങി. ഇത് കണ്ട ഈ താമര എന്ന് പറഞ്ഞാലേ വെയിലത്ത് വെക്കണം. ഞങ്ങൾക്ക് 2-3 കളറ് താമര ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് തന്നതാണ്. അത് ഓൺലൈനിലായിട്ട് ചെടികൾ വിൽക്കണ ഇതാണ്, തസ്നി എന്നാണ് പേര്. അപ്പോൾ ആ പെങ്കൊച്ച് തന്നതാണ്, വെള്ളത്താമരയാണ്. അതിപ്പോൾ ദേ വെയിലത്ത് വെച്ചാലാണ് പിടിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ആദ്യം തന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് നമ്മുടെ ഈ വളമൊക്കെ ഉള്ള മണ്ണില്ലേ അതൊക്കെ ഇട്ട് നമ്മൾ ഈ താമര നടണത് എങ്ങനെയെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം എൻ്റേതായ രീതിയിൽ. കാരണം ഇങ്ങനത്തെ ബക്കറ്റ് ഞാൻ മേടിച്ചു. ഇതിപ്പോൾ 100 രൂപയൊക്കെ ഉള്ളൂ. ഞാൻ ഞങ്ങളുടെ ഇവിടെ ആലുവയിൽ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ സ്കൂളുണ്ട്, അതിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. ഐക്കായിട്ട് ഞാൻ നല്ല പരിചയമാണ്. എനിക്ക് ചെടിയുടെ ബിസിനസ് ഉണ്ടായിരുന്നു ആ സമയത്ത് തൊട്ട് നല്ല പരിചയമാണ്. അപ്പോൾ ആ ഐക്കയുടെ കടയിൽ നിന്നാണ് ഞാൻ ഈ ബക്കറ്റൊക്കെ മേടിക്കുകയുള്ളൂ. ചെടിച്ചട്ടികളും അതൊക്കെ മേടിക്കണ ആ കടയിൽ നിന്നാണ്. അത് ഹോൾസെയിലാണെന്ന് തോന്നണു. എന്തായാലും 100 രൂപയ്ക്ക് മേടിച്ചേ. എന്നിട്ട് ഹോൾസെയിൽ കടയാണ്. അതെ അതെ. ദേ ഇതിപ്പം നട്ടതൊക്കെ മമ്മിയാട്ടാ. ഞാനിപ്പോൾ ഓഫീസിൽ പോക്കൊക്കെ ആയതുകൊണ്ട് ചെടികളങ്ങനെ ശ്രദ്ധിക്കലില്ല. പക്ഷെ ഞാൻ നടന്ന വിധം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ആമ്പലൊക്കെ ഞാൻ നടുവായിരുന്നു ആദ്യമൊക്കെ. ഞാൻ എന്ത് ചെയ്യുന്ന, എനിക്ക് വയനാട്ടിൽ നിന്ന് താമരയുടെ വിത്ത് അയച്ചെന്ന്, ആമ്പലിൻ്റെയും ഒക്കെ, താമരയുടെ വിത്തല്ല കേട്ടോ, സോറി, ആമ്പലിൻ്റെ വിത്ത്. ഇതൊക്കെ അയച്ചു തന്നിട്ട് താമര വിത്ത് തന്നെയാണ്. താമര വിത്ത് അയച്ചു തന്നിട്ട് ഞാനത് കൊണ്ടുവന്ന് നട്ടിട്ട് അത് പക്ഷേ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു വെയിലത്ത് വെക്കണമെന്നൊക്കെ. അതങ്ങനെ ചീഞ്ഞു പോയി. ട്യൂബറൊക്കെ വന്നതൊക്കെ ചീഞ്ഞ്, നമുക്കറിയില്ലല്ലോ ആദ്യം എങ്ങനെയെന്നൊക്കെ. അപ്പം പിന്നെ ഞാൻ പഠിച്ചു. പിന്നെ മമ്മിക്ക് അറ്റാക്കൊക്കെ വന്ന സമയത്താണെന്ന് തോന്നണം അതങ്ങനെ ചീഞ്ഞു പോയി.
അത് നല്ലോണം എന്താ പറയുക, നിറച്ചിങ്ങനെ ഇലകൾ മാത്രം ഉണ്ടായി, പൂവുണ്ടായില്ലായിരുന്നു. പിന്നീട് എനിക്ക് ഇതുപോലെ തന്നെ ഓൺലൈനിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്, കാരണം എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് മമ്മി ആൻഡ് മീ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഇന്ന് 10 മണി ചെടികൾ മേടിച്ചവരുടെ ഗ്രൂപ്പാണ്. അപ്പം അതുപോലെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, ചെടികൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഗ്രൂപ്പ്. അപ്പം അതിൽ ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവരിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ ഓരോന്നിടും, ഓരോ പൂക്കളുടെയും പടമൊക്കെ ഇടും, ചെടികളുടെയൊക്കെ ഇടും. അങ്ങനെ ഞാൻ മേടിക്കണതാണ്. അങ്ങനെ മേടിച്ച 2 താമര, ഒരെണ്ണം പിങ്ക് കളറ്, ഒരെണ്ണം വെള്ള, പിന്നെ ഒരു വയലറ്റ് കളർ ആമ്പൽ, പിന്നെ എന്തോന്നാ വേറെ 2-3 ആമ്പലുണ്ട് വയലറ്റ് കളർ തന്നെ, ഓരോ ഷെയ്ഡുകൾ. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ ഈ താമരയുടെ ആമ്പലിൻ്റെയൊക്കെ, എല്ലാവർക്കും അതൊക്കെ അറിയാം. എനിക്ക് 10 മണി ചെടിയുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നല്ലോണം അറിയാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ആമ്പലും താമരയൊക്കെ നടണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബക്കറ്റ് മേടിക്കാം. എന്നിട്ട് നമ്മൾ പാടത്തെ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ എനിക്കൊക്കെ ചെളിയൊക്കെ പോയി എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ആലുവ ടൗണിൽ തന്നെയാണ്, പാടമൊക്കെ കാണണമെങ്കിൽ ഇത്തിരി പാടാണ്. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യണേന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെടിച്ചട്ടികളൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ചെടിച്ചട്ടികളിലൊക്കെ നല്ല വളമായിട്ടിരിക്കുന്ന ചെടിച്ചട്ടിയിലെ മണ്ണെടുക്കും. കാരണം എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഓൾറെഡി ഇട്ട് നല്ല എന്താ പറയുക, നല്ല കറുത്തിരിക്കണ മണ്ണ്. എന്നിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ കളയും, മണ്ണിലുള്ള കട്ടകളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എടുത്ത് ആദ്യം ഇത് മണ്ണ് നിറയ്ക്കും. ഒരു പകുതിയോളമൊക്കെ നിറച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ താമരയുടെയൊക്കെ വിത്ത് ഇടണമെങ്കിൽ വിത്ത് ഇടയ്ക്ക് മുളപ്പിക്കണം, വെള്ളത്തിലിട്ട് മുളപ്പിക്കണം. അതിങ്ങനെ ഉരയ്ക്കണ വിധമൊക്കെ ഉണ്ട് വിത്തിൻ്റെ. ഞാനതൊക്കെ ആദ്യമൊക്കെ ഫ്ലോപ്പായി പോയതാണ്, പിന്നീട് ശരിയായതാണ്. ഇതിപ്പോൾ ഞാൻ ട്യൂബർ മേടിച്ചതാട്ടോ. ഈ ട്യൂബർ നടാം. ട്യൂബർ നമുക്ക് ഓൺലൈനിൽ കിട്ടിയതാണ്, കൊറിയർ അയച്ചു തന്നു. തസ്നി ആണ് ആ പെങ്കൊച്ചിൻ്റെ നമ്പർ വേണമെങ്കിൽ തരാട്ടാ. എന്നിട്ട് പിന്നെ ഒരു ജിഷയാണ് എനിക്ക് തന്നത്. ആദ്യത്തെ താമര ജിഷയുടെയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഗ്രൂപ്പിൽ വരാൻ ആഗ്രഹമുള്ളവർക്ക് വരാട്ടാ. എൻ്റെ WhatsApp group mummy and me എന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര്. പിന്നെന്താ, എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞ് നട്ടിട്ട് പതുക്കെ വെള്ളമൊഴിച്ച് കൊടുക്കുക. എന്നത് ഇപ്പോൾ ഇത് പൊങ്ങി വരാതിരിക്കുക, ട്യൂബർ പൊങ്ങി വരാതിരിക്കാൻ കുഞ്ഞു കല്ലൊക്കെ വെക്കണ നല്ലതാണ്. പിന്നെ മമ്മി ചെയ്യണതാണ് കണ്ട, വളം കൊടുക്കണുണ്ടോ, ഇങ്ങനെ തുണിയില്ലേ കിഴി കെട്ടിയിടും, അതിൻ്റെ ഉള്ളിൽ ചാണകമോ എല്ലുപൊടിയൊക്കെ വെച്ചിട്ട് കെട്ടിയിടും. ഇങ്ങനെ തുണി, കോട്ടൺ തുണിയൊക്കെ നമ്മൾ കിഴി കെട്ടിടൂലേ, അപ്പം അതിൽ നിന്ന് ആ ചാണകമൊക്കെ പയ്യെ പയ്യെ ഇറങ്ങി അതിൻ്റെ സത്തൊക്കെ ചെന്ന് താമര വളർന്നു വരുവേ. വേണ്ട, ഇതിപ്പോൾ വെയിലത്ത് വെക്കാത്തതിൻ്റെയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ തല്ല് കൂടും. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഗപ്പികളുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഗപ്പികളാണ്, റെഡ് കളർ ഗപ്പികളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മേരി ആൻറ്റിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നത്, ഞാൻ തന്നെ കൊണ്ടുവന്നത്. എന്നിട്ട് അതിനൊന്നും ഒരു വിലയില്ല തെയ്യാമ്മയ്ക്ക്. ഇതേ ചിരിക്കണ്. അയ്യോ, ഇപ്പം ഞാൻ ഓഫീസിൽ പോട്ടെ. താമരയുടെ വിശേഷങ്ങൾ ഇനിയും തുടരുന്നതായിരിക്കും. ബൈ.